നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത്തവണ തൃശ്ശൂർ പൂരം കൊടിയിറങ്ങുമ്പോൾ വിവാദങ്ങളുടെ കൊടിയേറ്റമാണ് നടക്കുന്നത്. ഏതാണ്ട് നടക്കാൻ പാടില്ലാത്തത് എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടുന്ന പല സംഭവങ്ങളും തൃശ്ശൂർ പൂരത്തിനിടയിൽ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പോലീസിൻ്റെ ഇടപെടൽ അതെല്ലാം തന്നെ ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലീസ് തന്നെ പുറത്തുവിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അനുസരിച്ച് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരുടെ കനത്ത സുരക്ഷയിലാണ് തൃശ്ശൂർ പൂരം അരങ്ങേറുന്നത് എന്ന് പോലീസ് പറയുന്നുണ്ട്. മുപ്പതിലധികം ഡി വൈ എസ് പിമാർ, അറുപതോളം സി ഐമാർ, മുന്നൂറോളം സബ് സബ് ഇൻസ്പെക്ടർമാർ എന്നൊക്കെ വനിതാ പോലീസുകാരടക്കമുള്ള സേനയെക്കുറിച്ച് പോലീസ് വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ സുരക്ഷ എന്തിനു വേണ്ടിയായിരുന്നു? തൃശ്ശൂർ പൂരം നടത്തുന്നതിനോ അതോ തൃശ്ശൂർ പൂരം മുടക്കുന്നതിനോ എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ആർ പി, ഈ വിഷയത്തിൽ എന്താണ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്നത്? ഇപ്പോൾ സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ പോലീസിന്റെ ഇടപെടലിൽ ദുരൂഹതയുണ്ടോ?
പോലീസിന്റെ ഇടപെടലിൽ ദുരൂഹതയുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വരുന്നു എന്നുള്ളത് സത്യമാണ്. അതിനകത്തൊരു കൺക്ലൂഷൻ എത്താൻ സമയമായി എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ക്രൗഡ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ചും തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ, ഇതുപോലെയുള്ള ആൾക്കൂട്ടമുള്ള അമ്പലപ്പറമ്പുകളിൽ, ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ ശാസ്ത്രീയമായിട്ട് ക്രൗഡ് മാനേജ്മെന്റ് നടത്തുന്ന പോലീസ് പലപ്പോഴും പരാജയപ്പെടുന്നുണ്ട്. ഈ പരാജയം മറച്ചു വെക്കാനാണോ അല്ലെങ്കിൽ അതിന് പകരമായിട്ടാണോ എന്നറിയില്ല, വളരെ മര്യാദകെട്ട പെരുമാറ്റവും ഉണ്ടാകാറുണ്ട്. നമ്മളിത് ശബരിമലയിൽ കണ്ടിട്ടുണ്ട്, വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഒരു തമിഴ് അയ്യപ്പനെ തല്ലുന്ന പടം ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനെതിരെയൊക്കെ വലിയ രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രീയമായിട്ട് ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് അത് നടപ്പിലാക്കാൻ പലപ്പോഴും നമ്മളുടെ പോലീസ് പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. തിരുവനന്തപുരത്ത് തന്നെ അല്ലെങ്കിൽ കൊച്ചിയിലായാലും നമ്മുടെ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എവിടെങ്കിലും ഒരു സമരം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള ജംഗ്ഷനിൽ നിന്നിട്ട് വണ്ടികൾ തിരിച്ചുവിടുന്നതാണ് ഇവരുടെ ക്രൗഡ് മാനേജ്മെൻറ്റ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആ വണ്ടികൾ എങ്ങോട്ടാണ് പോകേണ്ടത്, എവിടെ ചെന്ന് തിരിച്ചു കയറാൻ പറ്റും, അല്ലെങ്കിൽ ആ റോഡിൻ്റെ വീതി എത്രത്തോളമാണ്, ഈ വഴി തിരിച്ചു വിടുന്ന വണ്ടികൾക്കൊക്കെ അവിടെ ഉൾക്കൊള്ളാൻ സാധിക്കും, ഇതൊന്നും ആരുടെയും വിഷയമല്ല. എവിടെ സമരം നടക്കുന്നോ, എവിടെ ആക്സിഡൻറ്റ് നടക്കുന്നോ, അതിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുക, അവിടെ നിന്ന് വണ്ടികൾ തിരിച്ചു വിടുക. ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തു നിന്ന് ഒക്കെ ഇത് സംബന്ധിച്ചുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടായ വലിയ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതൊന്നും നടക്കാറില്ല. ഇന്നലെ തൃശ്ശൂരിൽ നടന്ന സംഭവത്തിന് മറ്റൊരു മാനം കൂടിയുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തൃശ്ശൂരിൽ വലിയ മറ്റൊരു തരത്തിൽ ഒരു വിവാദമാക്കാൻ പലരും ശ്രമിക്കുന്ന ഒരു വിഷയം തൃശ്ശൂർ പൂരം മതേതരമാണ് എന്നാണ് ഇവരുടെയൊക്കെ ഒരു ഭാഷ്യം. ആ മതേതരത്വത്തിന് നിരക്കാത്ത നിലയിൽ അയോധ്യപുരിയുടെ ചിത്രങ്ങളും ശ്രീരാമന്റെ ചിത്രങ്ങളും അവിടെ കുടമാറ്റത്തിനെതിരെ കുടമാറ്റത്തിനിടയിൽ ഉയർന്നു എന്നുള്ളത് മതേതരത്വത്തിനെന്തോ വലിയ കളങ്കമായി പോയി, അത് വലിയ പ്രശ്നമാണ് എന്നുള്ള നിലയിലുള്ള വിവാദങ്ങളൊക്കെ വന്നു. അപ്പോൾ ആ ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണോ ഇതുണ്ടായത് എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. അക്കാര്യത്തിലൊരു കൺക്ലൂഷൻ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണം വേണ്ടതാണ്. എന്തായാലും അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് അതിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കുമാർ.
ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾ പോലീസിനെതിരെ വരുന്നുണ്ട്. സിജു, ഇപ്പോൾ ഈ ഭക്തജനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ദേവസ്വവുമായി ചർച്ച ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് വരുത്തേണ്ട നിയന്ത്രണങ്ങൾക്ക് പകരം ശബരിമലയിലടക്കം സമയമാകുമ്പോൾ, ഇപ്പോൾ മകരവിളക്കൊരു ഉദാഹരണം എടുത്താൽ മകരവിളക്കിന് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാവുകയും അത് പലതരത്തിലുള്ള ഒരുക്കങ്ങളെയും ആചാരങ്ങളെയും പോലും ബാധിക്കുന്ന തരത്തിലേക്ക് പോകുന്ന സമീപനം, അതാണ് വിമർശനങ്ങൾക്കിടയാക്കുന്നത്. തൃശ്ശൂരിലും അത്തരം സംഭവങ്ങളല്ലേ അതിൻ്റെ വിമർശനങ്ങളുടെ കാതലെന്ത്?
പ്രധാനമായിട്ടും പോലീസിന്റെ നടപടികൾ തീർച്ചയായിട്ടും വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. ഭക്തജനങ്ങൾക്കും ആ തദ്ദേശീയരായിട്ടുള്ള വിശ്വാസികൾക്കും പൂരപ്രേമികൾക്കും ആകമാനം ഇവർക്കെതിരെയുള്ള രോഷം അവർ പല രീതിയിലും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ആ നാടിന്റെ ഉത്സവം, പിന്നീട് കേരളത്തിന്റെ ഒരു ദേശീയ ഉത്സവം, സാംസ്കാരിക ഉത്സവം എന്നൊക്കെ പേര് കേട്ട ഒരു വളരെ കേരളത്തിന്റെ ഒരു മുദ്രയായിരുന്ന തൃശ്ശൂർ പൂരത്തെ ഇന്നലെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത് ഇവ തീർച്ചയായും ഇവരുടെ കയ്യിൽ നിന്നുള്ള പാകപ്പിഴയാണ്, തീർച്ചയായും നടപടിയിലെ തെറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇവിടെ കാണേണ്ടത് ആ ഇത് മാത്രമല്ല എന്നെനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഇത് തെരഞ്ഞെടുപ്പാണ്, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന ആ ഉത്സവത്തെ അത് ഏത് രീതിയിലാണ് സമൂഹം ഇപ്പോൾ പെരുമാറുന്നത് എന്നുള്ളതിന്റെ വളരെ അത്ഭുതപ്പെടുത്തുന്നതോ ദുഃഖകരമോ ആയ സംഭവങ്ങളാണ്. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ തീരുമാനിക്കുകയും അവിടുത്തെ നടപടികൾ അല്ലെങ്കിൽ ആചാരങ്ങൾ സൂക്ഷിക്കുകയും അല്ലെങ്കിൽ ആചാരങ്ങൾ പാലിക്കുകയും ചെയ്യേണ്ടത് ആരാണ്? ഇവിടെ സോഷ്യൽ മീഡിയ വഴിയാണോ അതിന്റെ ഒരു തീരുമാനങ്ങളും ന്യായാന്യായങ്ങളും അല്ലെങ്കിൽ അതിന്റെ ശരിയും തെറ്റുമൊക്കെ തീരുമാനിക്കുക? ശരി, നമ്മുടെ ചർച്ചകൾ കാണുമ്പോൾ, സോഷ്യൽ മീഡിയ ചർച്ചകൾ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരുന്നു. കാരണം ഈ കുടമാറ്റത്തിന് പോലും ദൈവികമായ ഒരു പരിവേഷം നൽകി നൽകുന്ന ചില ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് കഴിഞ്ഞ്, അതും വളരെ ഹൈന്ദവമായ ഹൈന്ദവ ക്ഷേത്രമാണത്, ഹൈന്ദവ ക്ഷേത്രത്തിലെ ഉത്സവമാണ്, കൊടിയേറി ഉത്സവം നടക്കുകയാണ്. അതിന്റെ ചടങ്ങുകളിൽ ഒന്ന് ഒരു ഹൈന്ദവമായ ബിംബം വന്നു എന്നുള്ളതിൽ ആരെയാണ് ഇത് ഇത്രമാത്രം രോഷം കൊള്ളുന്നത് എന്നുള്ളതാണ്. ആർപിക്ക് എന്താണ് ഇത് ഈ കാര്യത്തിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിനകത്തെ പ്രധാന വിഷയം.
തെരഞ്ഞെടുപ്പ് മുതലെടുപ്പിനുള്ള ഒരു ശ്രമമായിട്ട് തന്നെ കാണണതിനെ.
തെരഞ്ഞെടുപ്പ് മുതലെടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൃത്യമായിട്ട് ആരെയൊക്കെയോ പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതായത് ഇതിനെയൊക്കെ ശക്തമായി എതിർത്ത് കഴിഞ്ഞാൽ മറുഭാഗത്ത് ആരൊക്കെയോ പ്രസാദിക്കും എന്നുള്ള ഒരു ഫീല് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മതേതരത്തെ സംബന്ധിച്ച് മതേതരത്വം എന്ന് പറയുന്നത് ഒരു കൂട്ടരുടെ മാത്രം ഉത്തരവാദിത്വമൊന്നുമല്ല. പക്ഷെ മതേതരത്വം എന്ന ആ സങ്കല്പത്തെ പോലും ഇവർ തലകീഴായിട്ട് മറിച്ചിട്ടിരിക്കുന്നത് ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വശത്ത് ഞാൻ ഇപ്പോൾ ഇന്നലെ രാംലല്ലയുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുടമാറ്റത്തിൽ അത് പ്രത്യക്ഷപ്പെട്ടത് തിരുവമ്പാടിയും ചെയ്തിട്ടുണ്ട്, പാറമേക്കാവും ചെയ്തിട്ടുണ്ട്. ഒരിടത്ത് അയോധ്യാപുരിയാണെങ്കിൽ മറ്റൊരിടത്ത് ramlalla യുടെ വിഗ്രഹമാണ് ഉയർന്നതെന്നേ ഉള്ളൂ. ഇതൊരു പൊതുവികാരമാണ്, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉയർന്നു വന്നതും അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം അവിടെ രാമനവമി ആഘോഷിച്ചതും രാഷ്ട്രീയ ഭേദമന്യേ യു പിയിലെയും ഉത്തരേന്ത്യയിലെയും മാത്രമല്ല ദക്ഷിണേന്ത്യയിലെയും ജനങ്ങൾ ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട വടക്കേ ഇന്ത്യയിൽ ഇപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചൊന്നും പറയുന്നില്ല, അവർക്ക് യാതൊരു സാന്നിധ്യമോ അല്ലെങ്കിൽ ഒരു ഇതോ ഉള്ള സ്ഥലമല്ല അത്, അവർക്ക് സാങ്കത്യമോ ഉള്ള സ്ഥലമല്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടിയും ഇപ്പോൾ രാമക്ഷേത്രത്തെ പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് ഇവരിവിടെ ഈ കേരളത്തിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത്, ramlalla യുടെ ചിത്രം വരുമ്പോൾ ചൊറിച്ചിലുണ്ടാകുന്നത്, ഇതെല്ലാം ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനൊരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. മാവേലിക്കരയിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുടെ ഒരു പോസ്റ്റർ കാണാനിടയായി. മദനിയുടെ ചിത്രം വെച്ചുകൊണ്ടാണ് ആ പോസ്റ്റർ. എന്നിട്ട് ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് മതേതര ഇന്ത്യക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്നാണ്. മദനിയും മതേതരത്വവും തമ്മിൽ എന്താണ് ബന്ധം? യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത് വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ്. മദനിയും മതേതരത്വവും തമ്മിൽ എന്താണ് ബന്ധം? ഒരു കാലത്ത് അങ്ങേയറ്റം മ്ലേച്ഛമായ ഭാഷയിൽ, അങ്ങേയറ്റം മോശമായ രീതിയിൽ ഹൈന്ദവ സങ്കല്പങ്ങളെയും ഒക്കെ വളരെ താറടിക്കുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് പോലും തലവെട്ടുന്ന കാര്യവും തല ഫുട്ബോൾ പോലെ ഉരുളുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ കേരളത്തിലെ ഈ പറയുന്ന മതസൗഹാർദ്ദത്തിന് അദ്ദേഹം ഏൽപ്പിച്ച ആഘാതം അത്ര ചെറുതൊന്നുമല്ല. ആ മനുഷ്യനെ വെച്ചുകൊണ്ടാണ് മതേതരത്വം പറയുന്നത്. അപ്പോൾ അത് മതേതരത്വമാണ്. ഇവിടെ തൃശ്ശൂർ പൂരത്തിന് ഒരു ക്ഷേത്രത്തിൽ, ക്ഷേത്ര ഉത്സവത്തിൽ അതിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു ചടങ്ങിൽ അയോധ്യാപുരിയുടെയും ramlalla യുടെയും ചിത്രം വന്നു കഴിഞ്ഞാൽ അത് മതേതര വിരുദ്ധമാണ്. ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണത്.
നോക്കൂ, നമ്മുടെ നമ്മുടെ ചിന്തകളും അല്ലെങ്കിൽ നമ്മുടെ എങ്ങനെയാണ് നീങ്ങുന്നതെന്നുള്ളത് വളരെ അപകടകരമായ രീതിയിലേക്ക് ഇത് നയിക്കുന്നു എന്നുള്ളതാണ്.
ഇത് ചിലരുടെയൊക്കെ കുത്തകയായിട്ട് മാറുകയാണ്. അവരാണ് വിധിക്കുന്നത് എന്താണ് മതേതരത്വം.
ക്ഷേത്രത്തിൽ പോലും ക്ഷേത്രത്തിൽ പോലും ഒരു കാവി നിറത്തിലുള്ള കാവി നിറം ഉപയോഗിക്കാൻ പാടില്ലാത്ത രീതി രീതിയിലേക്ക് ഉയരുകയാണ്.
കാവിക്കൊടി പാടില്ല, കാവിക്കൊടി പാടില്ല.
ഇതിവിടെ മാത്രമല്ല, തൃശ്ശൂർ മാത്രമല്ല, ഇപ്പൊ നമുക്ക് വളരെ കഴിഞ്ഞ തവണ വെള്ളായണിയിലും ഇതേപോലെ, തിരുവനന്തപുരത്തും ഇതേപോലെ പ്രശ്നമുണ്ടായി.
വെള്ളായണി ക്ഷേത്രത്തിലും അതേപോലെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത്
പല ക്ഷേത്രങ്ങളിലും ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിറത്തിനോടാണ് ഇവർക്ക് ഏറ്റവും വലിയ എതിർപ്പ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
നിറം മാത്രമല്ല സിജു, അതിനകത്ത് ആചാരങ്ങളും പെടും. അതായത് ഇവർക്ക് സൗകര്യമുള്ള രീതി, ഇവരാണ് വിധികർത്താക്കൾ. പൊതു ഇടങ്ങളിൽ, സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ശബരിമലയിൽ ആര് കയറണം, നേരത്തെ പറഞ്ഞ പോലെ ആര് കയറണം, ഇവിടെ എങ്ങനെ വേണം. എന്നാൽ ഇത് മറ്റു മത എല്ലാ മത സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ മതവിശ്വാസങ്ങളുടെയും ഭാഗമായിട്ട് തർക്കങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ സഭകളിൽ നടക്കുന്ന തർക്കങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വിശ്വാസികളാണ് അത് പരിഹരിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് അതിൻ്റെ ഒരു തീരുമാനങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ നിയമം അതിനകത്ത് ബന്ധപ്പെടും.
തീർച്ചയായും തൃശ്ശൂരിന്റെ തെരഞ്ഞെടുപ്പിൽ ഇത് തീർച്ചയായിട്ടും പ്രതിഫലിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇത് പരി
സുരേഷ് ഗോപിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്.
അതെ, വളരെ ശ്രദ്ധേയമാണത്.
ശബരിമല മോഡൽ തൃശ്ശൂരിൽ പരീക്ഷിക്കുന്നു എന്ന് സംശയമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായും തിരഞ്ഞെടുപ്പ് രംഗത്തെ ഇതെങ്ങനെയായിരിക്കും ബാധിക്കുക?
തീർച്ചയായിട്ടും
കാരണം തൃശ്ശൂർ പൂരം തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ്. ആ വികാരത്തെ തൊട്ട് കളിക്കുമ്പോൾ, അതിനു നേരെ ചോദ്യചിഹ്നം ഉയർത്തുമ്പോൾ അവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
നമുക്ക് ഈ സർവേകളോ അല്ലെങ്കിൽ അതൊന്നും ജനത്തിന്റെ പൾസ് നേരിട്ടുള്ളതാണെന്ന് നമുക്ക് വിശ്വസിക്കുക. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ അതിരൂക്ഷമാണ്. ഈ തൃശ്ശൂർ പൂരത്തിലെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ പോലീസിനും ഭരണാധികാരികൾക്കും ഉണ്ടാകുന്ന പിഴവുകളും അത് ബോധപൂർവമാണോ എന്നുള്ളൊരു എന്നുള്ള സംശയവും അവർ തീർച്ചയായും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത്ര നാൾ വളരെ ഭംഗിയായി നടന്ന, അതല്ലെങ്കിൽ ഈ കഴിഞ്ഞ വർഷം വരെ ഇതിന്റെ ആചാരങ്ങൾ ആചാരങ്ങളൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. ആചാരങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വരവും പോക്കും എന്നൊക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ഒരു ചടങ്ങുകൾ പോലും ബാരിക്കേഡ് വെച്ച് തടയുക, അത് വേറെ വഴിയിൽ നയിക്കപ്പെടുക, അല്ലെങ്കിൽ അതിന്റെ എണ്ണം കുറയ്ക്കുക, ഇത്ര പേര് മതി എന്നൊക്കെ പറയുക, ഇതൊക്കെ നേരിട്ട് തീരുമാനിക്കാവുന്നതും അവർ ധാരണയാക്കാവുന്നതുമാണ്.
അത് എക്സാക്ട്ലി. അപ്പൊ ഈ അരിശം തീർത്തതായിരിക്കണം അത് തീർച്ചയായിട്ടും. അത് എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അത് പുറത്തു വരുമായിരിക്കും. കാരണം അന്വേഷണം നേരായ വഴിയിൽ നടന്നാൽ
ഇങ്ങനെ ഒരു അരിശം തീർക്കാൻ ഒരു സ്കോപ്പ് ഇവിടെ ഉണ്ട് എങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ആർക്ക് വേണമെങ്കിലും ഈ പൂരപ്പറമ്പിൽ കയറി എന്തും കാണിക്കാം എന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ട് എങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇത് തിരുത്തേണ്ടത്? എവിടെയാണ് ഇതിൻ്റെ ഒരു പരിഹാരമുള്ളത്? ആർ
ശക്തമായ പ്രതിരോധം ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകണം. മറ്റെല്ലാ ജനസമൂഹങ്ങളെ പോലെ hindu സമൂഹത്തിലും അവനവൻ്റെ ആചാരങ്ങളെയും അവനവൻ്റെ സംസ്കാരത്തെയും അവനവൻ്റെ പാരമ്പര്യത്തെയും ഇതുപോലെയുള്ള കാര്യങ്ങളെയൊക്കെ തീർച്ചയായിട്ടും പ്രതിരോധിക്കാനും അതിനെ ആ രീതിയിൽ നിലനിർത്താനുമുള്ള ശക്തമായ മുന്നേറ്റം അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിരോധം ഉണ്ടാവണം. അതിൽ രാഷ്ട്രീയത്തിന് അതീതമായ പ്രതിരോധം ഉണ്ടാവണമെന്നാണ്. കാരണം ഇന്നിപ്പോൾ അമ്പലപ്പറമ്പിലാണെങ്കിൽ നാളെ അത് അമ്പലത്തിനകത്താവും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഇന്നലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ജനങ്ങൾ വളരെ ആശങ്ക അല്ലെങ്കിൽ അവരൊരു കൺഫ്യൂഷനിൽ എത്തിയപ്പോൾ പോലും ഒരാൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യം. ഇതിൽ ഇടപെടാനുണ്ടായിരുന്നത് ആ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയാണ്. ലാസ്റ്റ് ഇതിനുമായിട്ട് ഇടപെടുകയും ചർച്ച നടത്തുകയും ചെയ്തിരുന്നത്.
അതെ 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 അദ്ദേഹം തൃശ്ശൂർക്കാരനുമല്ല എങ്കിൽ പോലും എന്നിട്ട് അദ്ദേഹം
അദ്ദേഹം തൃശ്ശൂർക്കാരനും പോലുമല്ല. അവിടെ രണ്ട് മന്ത്രിമാരുണ്ടായിരുന്ന ഒരു മണ്ഡലമാണത്.
ഇല്ല, ഇടപെടില്ല സിജു. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞില്ലേ, മറ്റുള്ളവരെ എന്തു തോന്നും, അല്ലെങ്കിൽ അവർക്ക് അവരെതിരെ അത് ഇവർ വലിയ അപകടകരമായ ഒരു കളിയാണ് ഈ കളിക്കുന്നത്. കാരണം ഇതിനകത്ത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഈ ലെഫ്റ്റ് ജിഹാദി കമ്പയിനാണ്. ആ കൂട്ടുകെട്ടിന് അവർക്ക് രാഷ്ട്രീയമായ ചിന്തകളൊന്നുമില്ല. അവരുടെ കൃത്യമായ ഹൈന്ദവ വിരോധം, hindu വിരോധം, ഒരു രാജ്യവിരുദ്ധ മനോഭാവം, ഇതൊക്കെയാണ് അവർക്കുള്ളത്. അവരിത് അടിച്ച് സോഷ്യൽ മീഡിയയിൽ വിഷം തുപ്പുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ അവരെ താങ്ങാൻ നിൽക്കുന്ന ഈ രാഷ്ട്രീയക്കാർ അവരവരുടെ തെറ്റ് താമസിയാതെ മനസ്സിലാവുമെന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. കാരണം ഇത് ജനങ്ങൾ ഇക്കാര്യം ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കിടയിൽ നമ്മൾ നോക്കുമ്പോൾ പ്രതികരണങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്, നേരത്തെ സിജു പറഞ്ഞ പോലെ ഇത് സർവേയിലൊന്നും പറയുന്ന പോലെയല്ല, തൃശ്ശൂർക്കാരൻ്റെ വികാരമാണ്. ആ വികാരത്തെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ എതിർക്കോ, അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഉണ്ടാവും.
നോവിച്ചു കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് എനിക്ക് ഇവിടെ ഒരു ചെറിയ സംശയം കൂടി ഉയർത്താനുള്ളത് എന്ന് പറഞ്ഞാൽ, പലപ്പോഴും പലപ്പോഴും പല പല ഈ ഇന്റലിജൻസ് റിപ്പോർട്ടുകളിലും കാണാറുള്ളതാണ് പോലീസിനുള്ളിലെ ചില പച്ചവെളിച്ച പച്ചവെളിച്ചത്തിന്റെ സ്വാധീ സാന്നിധ്യത്തെക്കുറിച്ച്. അത് തീർച്ചയായും വളരെ ശ്രദ്ധിക്കേണ്ട ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇത് മുൻകൂട്ടി തീരുമാനിക്കുന്നത്, അലങ്കോലപ്പെടുന്നത് എന്നുള്ളത് വളരെ സംശയാസ്പദമായൊരു ഒരു സാഹചര്യമാണത്.
തീർച്ചയായിട്ടും
പോലീസിനുള്ളിൽ ഇതേപോലെ അലങ്കോലപ്പെടുത്തുന്ന, അവരുടെ തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന പച്ചവെളിച്ചത്തിന്റെ സ്വാധീനമുണ്ടോ എന്നുകൂടി അന്വേഷിക്കേണ്ടതാണ് ഇക്കാര്യത്തിൽ.
മാത്രമല്ല, ഈ പൂരത്തിനെതിരെ നടക്കുന്നതൊരു പെട്ടെന്നുണ്ടായ ഒരു നടപടിയൊന്നുമല്ല. കാരണം ഈ പൂരം എക്സിബിഷൻ വാടക, ആ ഗ്രൗണ്ടിൻ്റെ വാടക കുത്തനെ ഉയർത്തിയത് മുതൽ ആനകളുടെ പരിശോധനയിൽ ഇടപെടുന്നത് ഇന്നലെ വരെ നടന്നതെല്ലാം ഒരു കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സീരീസ് ഓഫ് ആക്ഷൻ എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ്.
അതെ, പൂരം തുടങ്ങിയത് തുടങ്ങിയതും അത് ഇന്നലെ വരെ.
തീർച്ചയായും ഇതിനുള്ളിൽ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ശക്തമായ ഒരു അന്വേഷണം, ഇതിൻ്റെ പിന്നിൽ ഉള്ളവർ ആരായാലും ഇതൊരു സംഘടിത ആസൂത്രിത ശ്രമമാണ് എങ്കിൽ അവരുടെ പിന്നിൽ ശക്തമായ കരങ്ങൾ ഉണ്ടാവും. അത് മുന്നോട്ട് കൊണ്ട് അത് പുറത്തേക്ക് കൊണ്ടുവരാനും അതിനെതിരെ പ്രതിരോധം തീർക്കാനും ഒരു ശക്തമായ അന്വ തിരിച്ചറിയാനും ജനകീയമായ ഒരു അന്വേഷണം കൂടി ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു.
അതിനെ തിരിച്ചറിയാനും തിരിച്ചറിയുകയും കൂടെ വേണം.
തീർച്ചയായിട്ടും
കുടമാറ്റത്തിൽ ആ വിഷയം ഒരു വിവാദമാക്കി മാറ്റുമ്പോൾ നമ്മൾ ഒരു രണ്ടു വർഷത്തെ മുമ്പുണ്ടായിരുന്ന വിവാദം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അന്ന് വീർ സവർക്കറുടെ പടം ആലേഖനം ചെയ്ത കുട ഉയർത്താൻ പോലും അനുവദിച്ചിരുന്നില്ല. കഴിഞ്ഞ തവണ മെസ്സിയുടെയും മറ്റു ചില കുടകളും ഒക്കെ ഉയർന്നപ്പോൾ അതിനെതിരെയും അല്ലെ അതിനെ അനുകൂലിച്ചും രണ്ട് ഭാഗങ്ങളായി രാഷ്ട്രീയമായി ചേരിതിരിഞ്ഞുകൊണ്ടുള്ള വാദപ്രതിവാദങ്ങൾ നടന്നു. അതിനൊക്കെ മറുപടിയായിട്ടാണ് ഇത്തവണ ramlalla ഉയർന്നത്. ഇതാണ് പലരെയും ഒരു ചൊടിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. ഈ കുട
അത് ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചിട്ടുണ്ട് ആൾക്കാരെ. ആ ഒരു കാരണം അത് ഉയർന്ന സമയത്ത് ഭയങ്കര ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ പ്രതികരിച്ചത്. ശ്രദ്ധിച്ചോന്നറിയില്ല, അത് വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ജനങ്ങൾ പ്രതികരിച്ചത്.
ആൾക്കൂട്ടത്തിൽ നിന്നുണ്ടായ ആരവം, അതെല്ലാം തീർച്ചയായും ആൾക്കാരെ
ആൾക്കൂടെ അത് ആരെയൊക്കെയോ വല്ലാതെ കൊണ്ടിട്ടുണ്ട് അതിനകത്ത്. ഇതിനകത്ത് സിജു വേറൊരു കാര്യം കൂടെ ഒന്ന് പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ മൃഗസ്നേഹികളെന്ന് പറയുന്ന വിഭാഗത്തിൻ്റെയാണ്. ആനകൾക്ക് വളരെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അവരുടെ പരിപാലനത്തിൽ വലിയ ശ്രദ്ധ കൊടുക്കണമെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ തൃശ്ശൂർ പൂരം എത്തുമ്പോൾ മാത്രം സോഷ്യൽ മീഡിയയിലും പ്രസ്താവനകളുമായി പത്രം ഓഫീസുകളിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ചില മൃഗസ്നേഹികളുണ്ട്. നേരത്തെ കുമാർ പറഞ്ഞ പോലെ ഈ പൂരത്തോടുള്ള ഒരു പൂരത്തെ അട്ടിമറിക്കാൻ ഒരു സംഘടിതമായ ശ്രമമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു പക്ഷേ കാരണമായിട്ട് കാണിക്കാൻ അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഈ മൃഗസ്നേഹികളുടെ കൂട്ടായ്മയാണ്. ആനകളെക്കുറിച്ച് വല്ലാത്ത വേവലാതിയാണ് അവർക്ക്. ഈ കേരളത്തിൽ തന്നെ ഇവിടെ ഒരു നേരെ ചൊവ്വെ ഇത്രയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്തു കഴിഞ്ഞാൽ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഇവിടെ ധാരാളം കശാപ്പ് കേന്ദ്രങ്ങളിലുണ്ട്. ഇതിലെത്ര കേന്ദ്രങ്ങൾ എത്ര കേന്ദ്രങ്ങൾ സർക്കാരിൻ്റെ നിയമങ്ങളും സർക്കാർ പറയുന്ന നിബന്ധനകളും അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്? അനധികൃതമായിട്ടുള്ളത് മാറ്റി നിർത്തുക. അനധികൃതമായി വെട്ട് നടക്കുന്ന അല്ലെങ്കിൽ കശാപ്പ് നടക്കുന്ന ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഇനി കശാപ്പ് ശാലകൾ ലൈസൻസ് ഉള്ളവയിൽ തന്നെ സർക്കാർ നിബന്ധനകൾ ഒരുത്തനും പാലിക്കാറില്ല. പക്ഷെ അതിനെക്കുറിച്ചൊന്നും പറയാത്ത മൃഗങ്ങളെ വളരെ മോശമായ സാഹചര്യത്തിലാണ് അവിടെ കശാപ്പ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ഒന്നും പറയാറില്ല. ഈ ഇറച്ചിയാണെങ്കിലും പ്രദർശിപ്പിക്കുന്നതിലുള്ള എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് അത് നടക്കുന്നത്. ഈവൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് പോലും അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് മൃഗസ്നേഹികൾക്കൊന്നും പറയാനില്ല. ആനകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ സമയമാവുമ്പോൾ മാത്രം പ്രസ്താവനകളുമായി എത്തുന്ന ചിലരും കൂടിയുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്.
ഈ സെലക്റ്റീവ് പ്രസ്താവനകളാണ് സെലക്റ്റീവ് പ്രസ്താവനകളാണ് വള വളരെ അപകടകരം.
സെലക്റ്റീവാണ് ഇതിനകത്തെ വിഷയം,
ഞാൻ നേരത്തെ നമുക്ക് അറിയാം, ഈ എന്താണ് അവലും മലരും മുദ്രാവാക്യങ്ങളും അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്നൊക്കെ പറഞ്ഞ മുദ്രാവാക്യങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ചാണ് നമ്മൾ വായിക്കപ്പെടേണ്ടത്.
അപകടകരമായിട്ട്. അതെ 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 ഇപ്പൊ അമ്പലപ്പറമ്പിലെത്തിയിട്ടുണ്ട്.
അത് അമ്പലപ്പറമ്പിലെത്തിയിട്ടുണ്ട് ആ മുദ്രാവാക്യം.
ഇനിയും
ഇപ്പൊ പള്ളിയിലെ വിഷുക്കണിയെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച നടന്നു. ഇതിനൊന്നും ആ സമയത്തൊന്നും ഇല്ലാതിരുന്ന ചില വിഷയങ്ങളാണ് അല്ലെങ്കിൽ സംശയങ്ങളാണ് നമ്മൾ ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതിലൂടെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്.
ഇത് ചിലരെ ചിലരെ മാധ്യമങ്ങൾ എന്തിനിത് റിപ്പോർട്ട് ചെയ്യുന്നു ഇങ്ങനെ എന്നും കൂടെ ഉള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതായത് മാധ്യമങ്ങൾ ഇത് തൃശ്ശൂർ പൂരത്തിൻ്റെ ആവേശമായി എന്തുകൊണ്ട് വിശേഷിപ്പിച്ചു എന്നുള്ള ചോദ്യം. അപ്പം മാധ്യമങ്ങൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റത്തിന് എന്തൊക്കെ ഉപയോഗിക്കണം, ശബരിമലയിൽ ആരൊക്കെ കയറണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് ഈ പറയുന്ന ആൾക്കാരാണ്. എത്ര ഗതികെട്ട അവസ്ഥയിലാണ് കേരളത്തിലെ hindu സമൂഹം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഇത്.
എന്തായാലും തൃശ്ശൂർ പൂരം തൃശ്ശൂരിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ കൂടി ഒരു ആവേശമാണ്. അതിനെതിരായുള്ള പ്രവർത്തനങ്ങൾ അത് ശക്തമായി പ്രതിരോധിക്കുക തന്നെ വേണം എന്ന ഒരു അറിയിപ്പോടുകൂടി മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നമസ്കാരം.